നമസ്കാരം. 1869 ഒക്ടോബർ 16 ന്യൂയോർക്കിലെ കാർഡിഫിലെ ഒരു കൃഷിയിടം. ആ കൃഷിയിടത്തിന്റെ ഉടമ നെവിലും അയാളുടെ രണ്ട് സഹായികളും കൂടി കിണർ കുഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം ആ പാടത്ത് നോക്കുകയാണ്. ആ സഹായികളും നെവിലും കൂടി ഒരു സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്ത് കുഴിച്ചു തുടങ്ങി. ഏകദേശം ഒരു 3 അടി കുഴിച്ചപ്പോ അവരുടെ ആ മൺവെട്ടി കട്ടിയുള്ള എന്തിലോ തട്ടിയതുപോലെ ആ സഹായികൾക്ക് തോന്നി. അവരുടൻ ആ കാര്യം നെവിലിനോട് പറഞ്ഞു. നെവില് അവരോട് വളരെ സൂക്ഷിച്ച് അതെന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അടുത്ത ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആ കുഴി ഒന്ന് വലുതായി. ആ കുഴി വലുതായപ്പോ ശരിക്കും ആ സഹായികളും നെവിലും ഞെട്ടി എന്ന് തന്നെ പറയാം. ഏകദേശം 10.25 അടി നീളമുള്ള ഒരു കൂറ്റൻ മനുഷ്യനാണ് അവിടെ കിടക്കുന്നത്. സാധാരണ മനുഷ്യനേക്കാൾ നീളമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ കാർഡിഫ് നിവാസികൾ വിവരമറിഞ്ഞു. ആളുകൾ ആ പുരയിടത്തിലേക്ക് ഒഴുകിയെത്തി. ഓടിയെത്തി ആ കാഴ്ച കണ്ട ആളുകളൊക്കെ അമ്പരപ്പോടെ ആ കുഴിയിലേക്ക് നോക്കി പോവുകയാണ്. ആ ഓടിയെത്തിയ ആളുകളുടെ സഹായത്തോടുകൂടി നെവില് ആ പ്രതിമയെ ആ കുഴിന്ന് പൊക്കിയെടുത്ത് അയാളുടെ പുരയിടത്തിലേക്ക് വെച്ചു. ഇപ്പോ ആളുകൾക്ക് ആ പ്രതിമ നന്നായി കാണാം. പെട്ടെന്ന് വാർത്ത അങ്ങ് സ്പ്രെഡ് ആവുകയാണ്. അന്ന് പകല് കാർഡിഫിനും കാർഡിഫിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെ അവിടേക്ക് ഉണ്ടായി. പിറ്റേന്ന് രാവിലത്തെ പത്രങ്ങൾ ആ വാർത്ത വളരെ വിപുലമായിട്ട് തന്നെ അവരുടെ പത്രങ്ങളിലൂടെ ലോകത്തെ അറിയിച്ചു. അമേരിക്ക ഇതുവരെ കണ്ട ഏറ്റവും വലിയ അത്ഭുതം ഇതാ കാർഡിഫിൽ കണ്ടെത്തിയിരിക്കുന്നു. അവര് ആ പ്രതിമയ്ക്ക് ഒരു പേരുമിട്ടു, ജെയിന്റ്, cardiff giant. പണ്ട് കാലത്തെങ്ങോ അവിടെ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന പുരാതന വംശജരിൽപ്പെട്ട ആരോ ആണ് അവിടെ ആ മണ്ണിനടിയിൽ അങ്ങനെ കിടന്നത്. ആ കാര്യത്തിൽ പത്രങ്ങൾക്ക് ഒരു സംശയവുമില്ല. പത്രങ്ങളിലൂടെ ആ വാർത്ത വന്നതും ന്യൂയോർക്കിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് കാർഡിഫിലേക്ക് ജനത്തിന്റെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി. ആളുകൾ ഒഴുകിയെത്തിയപ്പോ ആദ്യത്തെ ദിവസം ഫ്രീ ആയിട്ട് പ്രതിമ കാണാൻ അനുവദിച്ച നെവിൽ 50 സെന്റ് വീതം ആളുകൾ ഇന്ന് ഫീസ് ഈടാക്കി തുടങ്ങി. 50 സെന്റ് ഒന്നും ആൾക്കൊരു വിഷയമേ അല്ല. ആളുകൾ ഇതുപോലൊരു മനുഷ്യന്റെ രൂപം ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. വരുന്നവർ കണ്ണു മിഴിച്ച് ആ പ്രതിമയിലേക്ക് അങ്ങ് നോക്കി പോവുകയാണ്. ഒരു കൂറ്റൻ പ്രതിമ. അതുകൊണ്ട് തന്നെ ആ പ്രതിമയുടെ ചുറ്റും നടന്നൊക്കെ ആളുകൾ കാണുകയാണ്. ആളുകൾക്ക് ആ പ്രതിമ കാണാൻ വേണ്ടി നെവില് ആ പ്രതിമയുടെ മുകളിൽ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ചുറ്റും ഒരു റിബണൊക്കെ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. ആളുകളെ അകത്തേക്ക് കയറ്റിവിടാൻ വേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ വരെ നെവിൽ ഒരുക്കിയിരിക്കുകയാണ്. കഥയറിഞ്ഞ ആളുകൾ വിവിധ ദേശങ്ങളിൽ നിന്ന് കിട്ടാവുന്ന വാഹനങ്ങളൊക്കെ സംഘടിപ്പിച്ച് കാർഡിഫിലേക്ക് ഓടിയെത്തിയപ്പോൾ കാർഡിഫിൽ കച്ചവടം പൊടി പിടിച്ചു. കാർഡിഫ് ടൗണ് അവരുടെ ആ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത അത്രയേറെ ആളുകളാണ് അടുത്ത 3 ദിവസം കൊണ്ട് അവിടെ എത്തിയത്. ആയിരക്കണക്കിന് ആളുകൾ ആ നഗരത്തിലേക്ക് ഒഴുകിയെത്തുമ്പോൾ സ്വാഭാവികമായും ആ വിവരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമല്ലോ. അധികാരികളുടെ മാത്രമല്ല, ഈ പുരാവസ്തുക്കളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ആളുകളുടെയും അതുപോലെ ഈ പ്രതിമകളെ കുറിച്ച് പഠിക്കുന്ന ആളുകളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ഒക്കെ ശ്രദ്ധയിൽ ആ cardiff ജെയിന്റ് പെട്ടു. അതിന്റെ ഫലമായി അനവധി പ്രമുഖർ അവിടേക്ക് വന്നു. അവിടേക്ക് ഒഴുകിയെത്തിയ വിദഗ്ധരിൽ ഒരാള് ജോൺ ഓഫ് ബോയിന്റനാണ്.
ആള് ഒരു ജിയോളജിസ്റ്റാണ്. അയാൾ ആ മനുഷ്യനെ വിശദമായ പഠനത്തിന് വിധേയമാക്കി. അതിനുശേഷം അമ്പരപ്പിക്കുന്ന ഒരു ഡിക്ലറേഷനാണ് ജോൺ എഫ് ബോയിന്റൺ നടത്തിയത്. ഇത് പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യന്റെ ബാക്കി പത്രമല്ല, ഇതൊരു പ്രതിമയാണ്. 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലുമായി യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് വന്ന പാതിരിമാർ അവിടെയുള്ള റെഡ് ഇന്ത്യൻസിനെ സ്വാധീനിക്കാൻ വേണ്ടി അവരുടെ രൂപത്തിൽ ഒരു പ്രതിമ ഉണ്ടാക്കിയതാണ്. അക്കാര്യത്തിൽ ജോൺ എഫ് ബോയിന്റന് സംശയമൊന്നുമില്ല. വളരെ ആധികാരികമായിട്ടാണ് ജോൺ എഫ് ബോയിന്റൻ അക്കാര്യം അവതരിപ്പിച്ചത്. ജോൺ എഫ് ബോയിന്റിന്റെ ആ പ്രസ്താവന പത്രങ്ങളിൽ പ്രിന്റ് ചെയ്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും US-ലെമ്പാടുമുള്ള പ്രമുഖരുടെ ശ്രദ്ധ ആ വിഷയത്തിലേക്ക് വന്നു. 16-ാം നൂറ്റാണ്ടിൽ ഒരു പ്രതിമയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. വിവരം അറിഞ്ഞിട്ട് കോർണൽ യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ പ്രസിഡന്റ് ആൻഡ്രൂ ഡി വൈറ്റ് സ്ഥലത്തെത്തി. ആൻഡ്രൂ ഡി വൈറ്റ് ആ പ്രതിമയും ആ പ്രതിമ കുഴിച്ചെടുത്ത സ്ഥലവും ചുറ്റുപാടും ഒക്കെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഈ സമയത്തും ജനമായ ജനമൊക്കെ അവിടേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുഴിയും ആ കൃഷിസ്ഥലവും ഒക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ആൻഡ്രൂ വളരെ വ്യത്യസ്തമായ ഒരു വെളിപ്പെടുത്തലാണ് അതിന്റെ ഫലമായി നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, ആ കൃഷിയിടത്തിന്റെ ഉടമ ആ പർട്ടിക്കുലർ പ്ലേസിൽ തന്നെ കിണർ കുഴിക്കാൻ എന്തിനു തീരുമാനിച്ചു എന്നത് സംശയം ഉളവാക്കുന്ന കാര്യമാണെന്നാണ്. ആ ഭൂമി കൂടെ തൊട്ടാണ് വളരെ സുലഭമായി വെള്ളമൊഴുകുന്ന ഒരു അരുവി ഒഴുകിപ്പോകുന്നത്. ആ അരുവിയുടെ രണ്ട് കൈവഴികൾ ന്യൂവലിന്റെ ധാന്യപ്പുരയ്ക്ക് സമീപത്തേക്കും അതുപോലെ അയാളുടെ വീടിന് സമീപത്തേക്കും നേരത്തെ തന്നെ എത്തുന്നുണ്ട്. അവിടെ ആ രണ്ട് കൈവഴികൾ വഴി ഇഷ്ടംപോലെ വെള്ളം ന്യൂവലിന് കിട്ടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു കിണർ ആ പുരയിടത്തിൽ ഒട്ടും ആവശ്യമില്ലാത്ത കാര്യമാണ്. കിണർ അഥവാ കുഴിക്കുന്നെങ്കിൽ തന്നെ നദിയോട് കണക്ട് ചെയ്ത ഭാഗത്ത് കുഴിക്കാനാണ് ഏവരും ശ്രമിക്കുക. ഇവിടെ അവിടെ നിന്ന് ഒത്തിരി മാറി ഒരു കിണർ കുഴിക്കാൻ നോവൽ എന്തിനു തീരുമാനിച്ചു? അത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് ആൻഡ്രൂ ഡി വൈറ്റ് പറഞ്ഞത്. അവിടെ അങ്ങനൊരു കുഴി എടുത്താൽ പ്രതിമ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് നെവൽ കുഴിച്ചതുപോലെയാണ് ആൻഡ്രൂവിന് തോന്നിയത്. ആൻഡ്രൂ അപ്പോഴും ഒരു കാര്യം കൂടി വ്യക്തമാക്കി. അങ്ങനെയൊക്കെ ആണെങ്കിലും ആ പ്രതിമയിൽ കാണുന്ന ചില പണികളൊക്കെ ആ ശൈലിയിൽ പണിതെടുക്കാൻ ഒരുപാട് കാലമെടുക്കും. അതുകൊണ്ട് തന്നെ ഇത് വളരെയേറെ പഴക്കമുള്ള ഒരു പ്രതിമയാണെന്നുള്ള കാര്യത്തിൽ ആൻഡ്രൂവിന് സംശയമൊന്നുമില്ല. അതും ആൻഡ്രൂ വ്യക്തമാക്കി. ആൻഡ്രൂവിന്റെ ആ പ്രസ്താവന സ്വാഭാവികമായിട്ട് പത്രങ്ങൾ വാർത്തയാക്കി കൊടുത്തെങ്കിലും ആ വാർത്തക്കെതിരെ പത്രങ്ങൾ തന്നെ അതിശക്തമായി പ്രതികരിക്കുകയായിരുന്നു. നോവലിന് അയാളുടെ പുരയിടത്തിൽ കിണർ കുഴിച്ചപ്പോൾ ലഭിച്ച ആ ഭീമാകാരനായ മനുഷ്യരൂപത്തെ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് ആൻഡ്രൂ വിലയിരുത്തിയെന്നാണ് പത്രങ്ങളുടെ അഭിപ്രായം. ആൻഡ്രൂവിന്റെ ആ അഭിപ്രായത്തെ പത്രങ്ങൾ മാത്രമല്ല സാമാന്യ ജനവും ഏതാണ്ട് പരസ്യമായി തന്നെ തള്ളിപ്പറഞ്ഞു. ആൻഡ്രൂവിന്റെ ആ പഠനത്തെ പത്രങ്ങൾ അതിനിശ്ചിതമായി വിമർശിച്ചപ്പോൾ അവിടേക്ക് ഒരു പുതിയ അതിഥി എത്തി. അദ്ദേഹം എത്തിയത് യേലിൽ നിന്നാണ്. പ്രസിദ്ധമായ യേൽ യൂണിവേഴ്സിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ നിന്ന് എത്തിയത് ഫോസിലുകളെ കുറിച്ച് പഠിക്കുന്ന ഓഹ്നിയൽ സി മാർഷാണ്. അയാള് ശരിക്കും അറിയപ്പെടുന്ന ഒരു ഫോസിൽ വിദഗ്ധനാണ്. മാർഷ് ആ പ്രതിമ ശരിക്കും സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിനുശേഷം ഓഹ്നിയൽ സി മാർഷ് അദ്ദേഹത്തിന്റെ അഭിപ്രായം പത്രങ്ങളെയും അതുപോലെ ആളുകളെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത് ജിപ്സം ഉപയോഗിച്ചാണ്. ആ ജിപ്സം സാധാരണഗതിയിൽ തണുത്ത പ്രതലത്തിൽ കിടന്നാൽ മണ്ണിൽ ലയിച്ചു ചേരുന്ന ഒന്നാണ്. തണുപ്പ് കലർന്ന മണ്ണാണ് ഈ നെവിലിന്റെ ഭൂമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഭൂമിയിൽ ആ ജിപ്സം കൊണ്ടുണ്ടാക്കിയ പ്രതിമ ഒരുപാട് കാലം കിടന്നിരുന്നുവെങ്കിൽ ആ പ്രതിമ ഉറപ്പായും മണ്ണിൽ ലയിച്ചു ചേർന്നേനെ. ഇപ്പോഴും ആ പ്രതിമയ്ക്ക് കേടുപാടൊന്നുമില്ലാതെ അവിടെ കാണപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ആ പ്രതിമ ആ ഭൂമിയിൽ കൊണ്ടിട്ടിട്ട് അധികകാലം ആയിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇതൊരു തട്ടിപ്പാണ്. ശരിക്കും അമ്പരപ്പിക്കുന്നതാണ് മാർഷിന്റെ വിശകലനം. മാർഷിന്റെ വിശകലനം പത്രങ്ങൾ വഴി സ്പ്രെഡായപ്പോ ആളുകൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്തു തുടങ്ങി. കാരണം ഈ പറയുന്ന നെവിലിന്റെ ഭൂമിയിലോ സമീപത്തെ ഭൂമിയിലോ ആ cardiff മേഖലയിലോ അതിനു മുമ്പ് ഒരു തരത്തിലുമുള്ള പുരാവസ്തു ഗവേഷണവും നടന്നിട്ടില്ല. പുരാവസ്തുക്കളുടെ ശേഖരം ആ ഭൂമിയിൽ ഉണ്ടെന്നുള്ളതിന്റെ ഒരു സൂചനയും അതിനു മുമ്പ് ആരും കേട്ടിട്ട് പോലുമില്ല. അപ്പൊ പിന്നെ ഈ നെവിലിന്റെ ഭൂമിയിൽ മാത്രം ആ ശൈലിയിൽ ആ കൂറ്റൻ പ്രതിമ വന്നതായി കാണുമ്പോൾ സംശയം ഉണ്ടാകുക സ്വാഭാവികമാണ്. മാർഷ് പറയുന്നതിൽ അല്പസ്വല്പം വാസ്തവമുണ്ടെന്നുള്ള ഒരു ഫീല് പല ആളുകളും പങ്കുവച്ചു തുടങ്ങി. ഈ സമയത്താണ് നെവിലിനെ ഒരു അഞ്ചംഗ ടീം സമീപിക്കുന്നത്. അവരൊരു സിൻഡിക്കേറ്റാണ്. അവർക്ക് ആ പ്രതിമ വേണം. ആ സിൻഡിക്കേറ്റുകാര് നെവിലിനോട് ആ പ്രതിമ വിൽക്കണം എന്ന് പറഞ്ഞപ്പോ നെവില് അവരോട് പറഞ്ഞു, ഈ പ്രതിമ വിൽക്കാൻ ഞാൻ മാത്രം വിചാരിച്ച പോരാ, എന്റെ കസിന്റെ കൂടി ഉടമസ്ഥതയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി ചോദിക്കണം. അങ്ങനെ നെവില് പറഞ്ഞപ്പോ കസിനെ വിളിച്ചു വരുത്താൻ ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് നെവിലിന്റെ കസിൻ ജോർജ് ഹള്ള് സ്ഥലത്തെത്തുന്നത്. ജോർജ് ഹള്ളും ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും തമ്മിൽ ചർച്ച ആരംഭിച്ചു. ആ ചർച്ചകൾക്കൊടുവിൽ $23,000 ആ പ്രതിമ വിൽക്കാൻ തീരുമാനമായി. കിട്ടിയ പണം ജോർജ് ഹള്ളും നെവിലും ഈക്വലായി ഡിവൈഡ് ചെയ്തു. കാർഡിഫിൽ നിന്ന് ആ പ്രതിമ വാങ്ങിച്ച ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് അത് നേരെ ന്യൂയോർക്കിലെത്തിച്ചു. ന്യൂയോർക്കിന്റെ തന്നെ ഒരു ഭാഗമാണ് ഈ കാർഡിഫെങ്കിലും മറ്റൊരു മേഖലയിലേക്കാണ് അവര് ആ പ്രതിമ കൊണ്ടുവന്നത്. അവിടെ ആ പ്രതിമ എത്തിച്ച അവർ ആ പ്രതിമ പ്രദർശനത്തിൽ വെച്ചു. പണമടയ്ക്കുന്ന ആൾക്കാർക്ക് ആ പ്രതിമ കാണാനുള്ള സൗകര്യമാണ് അവർ ഏർപ്പാടാക്കിയത്. ന്യൂയോർക്ക് ടൗണിൽ ആ പ്രതിമ പ്രദർശനത്തിന് എത്തിയപ്പോൾ അവിടെ ആ പ്രതിമ കാണാനായി ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി. 10.25 അടി പൊക്കമുള്ള ആ കൂറ്റൻ മനുഷ്യരൂപം ഒരുപാട് ഒരുപാട് ആളുകളെ ആ പ്രദർശനശാലയിലേക്ക് ആകർഷിച്ചു. വെറും ആളുകളെ മാത്രമല്ല അത് ആകർഷിച്ചത്, ബിസിനസ്സുകാരെയും ആകർഷിച്ചു. അവിടെ എത്തിയ PT Barnum എന്ന ബിസിനസ്സുകാരൻ ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനോട് അതിന് വില പറഞ്ഞു. അദ്ദേഹം അവർക്ക് ഓഫർ ചെയ്തത് $50,000. ശരിക്കും $23,000 ആ പ്രതിമ വാങ്ങിച്ച ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന് ഇരട്ടി വിലയിൽ കൂടുതലാണ് ബർണം ഓഫർ ചെയ്തത്. ബർണം അത്തരൊരു വില ഓഫർ ചെയ്തിട്ടും ആ പ്രതിമ വിൽക്കാൻ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് വിസമ്മതിച്ചു. ബർണം അവരെ വെല്ലുവിളിച്ചു, നിങ്ങളുടെ ഈ പ്രതിമ നിങ്ങൾ എനിക്ക് വിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അങ്ങനെ ബർണം അവരെ വെല്ലുവിളിച്ച് സംസാരിച്ചിട്ടും സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് വഴങ്ങിയില്ല. അവർ വഴങ്ങാത്തതിന്റെ കാരണം അവിടേക്ക് ഒഴുകിയെത്തുന്ന ആൾക്കൂട്ടമാണ്. ആ പ്രതിമ കാണാൻ എത്തുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഒരു വൻ റവന്യൂ ആ പ്രതിമ വഴി അവർക്ക് കിട്ടുമെന്ന് ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന് അറിയാം. അതുകൊണ്ടാണ് അവർ ആ പ്രതിമ വിൽക്കാൻ വിസമ്മതിച്ചത്. സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഒരു കാരണവശാലും വഴങ്ങില്ല എന്ന് ബോധ്യമായ ബർണം അവരെ പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശരിക്കും ന്യൂയോർക്കിലെ പത്രങ്ങൾ ആ വാർത്ത റിലീസ് ചെയ്തപ്പോൾ നമ്മുടെ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഇപ്പോൾ പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന cardiff giant എന്ന് വിളിക്കപ്പെടുന്ന അതേപോലുള്ള മറ്റൊരു പ്രതിമ ഇതാ ന്യൂയോർക്കിൽ തന്നെയുള്ള വേറൊരു ഹാളിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. പ്രദർശനം കണ്ടക്ട് ചെയ്യുന്നത് സാക്ഷാൽ ബർണമാണ്. ബർണം ആ പ്രതിമയുടെ പ്രദർശന ഉദ്ഘാടനം നടന്ന ദിവസം മൈക്കിലൂടെ ഒരു അനൗൺസ്മെന്റ് നടത്തി. യഥാർത്ഥ ജെയിന്റ് അദ്ദേഹത്തിൻ്റെതാണ്, അതിന്റെ കോപ്പിയാണ് അവിടെ ഈ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് പ്രദർശനത്തിൽ വെച്ചിരിക്കുന്ന ആ ജെയിന്റ്. യഥാർത്ഥ ജെയിന്റ് തന്റേതാണെന്നുള്ള ഭരണത്തിന്റെ ആ പ്രസ്താവന സ്വാഭാവികമായിട്ടും പത്രങ്ങൾ ഏറ്റുപിടിച്ചു. പത്രങ്ങൾ ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തു. ഈ ബർണം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ ഭരണത്തിന് അനുകൂലമായി സംസാരിക്കുന്ന ആളുകൾ പത്രങ്ങളിൽ അതിനനുകൂലമായി ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു. കാർഡിഫിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട ആ cardiff giant എന്ന ആ പ്രതിമ വിലയ്ക്ക് വാങ്ങിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങളും ശരിക്കും സ്വാധീനമുള്ളവരാണ്. അവരും അതിശക്തമായി ഭരണത്തിന്റെ വാദമുഖങ്ങൾക്കെതിരായി വാർത്തകൾ കൊടുത്തു തുടങ്ങി. രണ്ട് പ്രതിമകളുടെ ആളുകൾ പറയുന്നത് അവരാണ് ഒറിജിനൽ എന്നാണ്. സ്വാഭാവികമായിട്ടും അതൊരു ക്രമസമാധാന വിഷയമായി മാറി, ഒരു കേസായി. ആ കേസ് കോടതിയിലെത്തി. ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭരണത്തിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കോടതി ആ രണ്ട് പ്രതിമകളുടെയും ഉടമകളെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ വാദമുഖങ്ങൾ കേട്ടു തുടങ്ങി. അപ്പോഴാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവരുടെ വർഷം പറഞ്ഞത്, അവരാ പ്രതിമ നെവിൽ എന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. സ്വാഭാവികമായിട്ട് നെവിലിനെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തപ്പെട്ടു. നെവിലിനോട് കോടതി കാര്യങ്ങൾ തിരക്കി. നെവില് പറഞ്ഞു, ആ പ്രതിമയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ആ ഭൂമി എൻ്റെ കസിൻ ബ്രദറായ ജോർജ് ഹള്ളിൻ്റെതാണ്. അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ അറിയാവൂ. അങ്ങനെയാണ് ജോർജ് ഹള്ളിനെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ജോർജ് ഹള്ളിനോട് കോടതി ആ പ്രതിമയുടെ ആധികാരികതയെക്കുറിച്ച് ചോദിച്ചു. ജോർജ് ഹള്ളിനെ പലർക്കും ഇപ്പോൾ അറിയാം. നെവിലിന്റെ പ്രതിമ വിൽക്കാനായി സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് നെവിലിനെ കാണാൻ വന്നപ്പോൾ സിൻഡിക്കേറ്റ് മെമ്പേഴ്സുമായി വില പറഞ്ഞ് ഉറപ്പിച്ച് കച്ചവടം പൂർത്തീകരിച്ചത് നെവിലിന്റെ കസിനായ ജോർജ് ഹള്ളാണ്. അതുകൊണ്ട് തന്നെ ജോർജ് ഹള്ളിന് ആ പ്രതിമയെക്കുറിച്ച് പറയാനുള്ള കാര്യം അറിയാനായി ആളുകളൊക്കെ കൗതുകത്തോടെ ജോർജ് ഹള്ളിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ജോർജ് ഹൾ കോടതിയോട് പറഞ്ഞു, ദയവായി എന്നോട് ക്ഷമിക്കണം, ഈ പ്രതിമയെക്കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും ഞാൻ ഒരു നിരീശ്വരവാദിയാണ്. ഈശ്വരൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നേയില്ല. എൻ്റെ വിശ്വാസം തെളിയിക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമ്പോഴാണ് ഒരു ബിസിനസ് യാത്രയിൽ ഒരു മത പ്രഭാഷകനുമായി ഞാൻ പരിചയപ്പെടുന്നത്. അയാള് അയാളുടെ വിശ്വാസം എന്നോട് പറഞ്ഞു. അയാളുടെ അഭിപ്രായത്തിൽ പണ്ട് കാലത്ത് ഭീമാകാരന്മാരായ മനുഷ്യന്മാർ ജീവിച്ചിരുന്നു എന്നാണ്. അത്തരത്തിലുള്ള ആളുകൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ ശാസ്ത്രീയ ബോധം അത് വിശ്വസിക്കാൻ എന്നെ സമ്മതിപ്പിച്ചില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഭീമാകാരന്മാരായ മനുഷ്യന്മാരെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടെന്നൊക്കെയാണ് ആ മതപ്രഭാഷകൻ ജോർജിനോട് പറഞ്ഞത്. ജോർജ് ഹള്ളിന് ആ മതപ്രഭാഷകൻ കുറെ എല്ലാ കഥകൾ പറയുന്നതാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് സംശയമൊന്നുമില്ല. പക്ഷേ ആ പ്രഭാഷകൻ ജോർജിന്റെ വാദം അംഗീകരിക്കാൻ തയ്യാറല്ല. അന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ജോർജ് ഹൾ അതേക്കുറിച്ചാണ് ആലോചിച്ചത്. ആ മതപ്രഭാഷകൻ പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ കഥകളൊക്കെ കളവാണെന്ന് തെളിയിക്കാനുള്ള ഒരു മോഹം ജോർജ് ഹള്ളിനുണ്ടായി. ആ മോഹം മനസ്സിലെങ്ങനെ ഉറച്ചപ്പോൾ ജോർജ് ഹൾ അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ ഒരു മാർട്ടിനുമായി അയോവ സ്റ്റേറ്റിലെ ഫോർട്ട് ഡോഡ്ജിലെത്തി. അവിടെ നിന്ന് അവർ ഒരു കൂറ്റൻ ജിപ്സം വിലയ്ക്ക് വാങ്ങിച്ചു. ആ ഇടയ്ക്ക് കൊല്ലപ്പെട്ട പ്രസിഡന്റ് എബ്രഹാം ലിങ്കന്റെ പ്രതിമ ഉണ്ടാക്കാനായി ജിപ്സം വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടാണ് ജോർജ് ഹള്ളും സുഹൃത്തും കൂടി അവിടെ നിന്ന് ആ ജിപ്സം വിലയ്ക്ക് വാങ്ങിച്ചത്. ഏകദേശം 10 അടിക്ക് മുകളിൽ നീളമുള്ള 5 ടണ്ണിലേറെ ഭാരമുള്ള ആ ജിപ്സം അവർ അവിടെ നിന്ന് കൊണ്ടുപോയത് ചിക്കാഗോയിലേക്കാണ്. ജർമ്മൻകാരനായ സ്റ്റോൺ കട്ടർ എഡ്വേർഡിന്റെ ഗോഡൌണിലേക്കാണ് ആ കൂറ്റൻ പാറയെ ജോർജും അദ്ദേഹത്തിന്റെ സുഹൃത്തും ചേർന്ന് എത്തിച്ചത്. അവിടെ ആ സ്റ്റോണിനെ ഹള്ള് പറയുന്ന രീതിയിലേക്ക് കൺവെർട്ട് ചെയ്യാന്നുള്ള ജോലിയാണ് എഡ്വേർഡിനുള്ളത്. എഡ്വേർഡും ഹള്ളും തമ്മിൽ സംസാരിച്ച് ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലത്തേക്ക് മറ്റാളുകളുടെ ശ്രദ്ധ പതിയാതിരിക്കാൻ വേണ്ടി അവിടെ ഷീറ്റ് കൊണ്ട് മറച്ച് ധാരാളം പുതപ്പ് കൊണ്ട് മൂടുകയും ചെയ്തു. ശബ്ദം പോലും പുറത്തു വരാത്ത ശൈലിയിലാണ് തുടർന്ന് അവിടെ എഡ്വേർഡും അയാളുടെ ജോലിക്കാരും പണിയെടുത്തത്. കുറെ ദിവസത്തെ പണിയുണ്ടായിരുന്നു. ആ പ്രതിമയ്ക്ക് മോഡലായത് ജോർജ് ഹള്ള് തന്നെയാണ്. ജോർജ് ഹള്ളിനെ വരച്ചു വെച്ചതുപോലെയാണ് ആ പ്രതിമ ഉണ്ടാക്കേണ്ടത്. ഏകദേശം 868-ന്റെ മധ്യത്തോടു കൂടി ആ പ്രതിമയുടെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. ആ പ്രതിമ കംപ്ലീറ്റ് ചെയ്ത വിവരം എഡ്വേർഡ് ജോർജ് ഹള്ളിനെ അറിയിച്ചു. ഹള്ള് ആ പ്രതിമ കാണാനായി ആ വർക്ക്ഷോപ്പിൽ ചെന്നു. വർക്ക്ഷോപ്പിലെത്തിയ ഹള്ള് കാണുന്നത് ഹള്ളിന്റെ തന്നെ രൂപം അവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നതാണ്. പക്ഷേ ആ രൂപത്തിലേക്ക് നോക്കിയപ്പോൾ ഹള്ളിന് ഒരു സംശയം. ആ രൂപത്തിന്റെ തലയിൽ ധാരാളം മുടിയുണ്ട്, താടിയുണ്ട്. മുടിയും താടിയും കണ്ടപ്പോൾ നേരത്തെ ഹള്ളിന്റെ സുഹൃത്ത് ആയ ഒരു പുരാവസ്തുക്കാരൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. മനുഷ്യരൊക്കെ മരിച്ച് അടക്കം ചെയ്ത് കഴിഞ്ഞാൽ കാലം കഴിയുമ്പോൾ ഈ തലയോട്ടിൽ നിന്ന് മുടിയും അതുപോലെ താടിയൊക്കെ ഇളകിപ്പോവുകയോ നശിച്ചു പോവുകയൊക്കെ ചെയ്യും. ആ ഒരു ഓർമ്മ മനസ്സിലുള്ള ജോർജ് ഹള്ള് എഡ്വേർഡിനോട് ആ പ്രതിമയിൽ നിന്ന് താടിയും അതുപോലെ മുടിയും മാറ്റാൻ ആവശ്യപ്പെട്ടു. അതൊക്കെ മാറ്റിക്കഴിഞ്ഞതും ഇപ്പോൾ ഒരു മൊട്ടത്തലയൻ പ്രതിമയായി. മൊട്ടത്തലൻ പ്രതിമ പൂർത്തീകരിച്ചു കഴിഞ്ഞതും ആ പ്രതിമയ്ക്ക് കാലപ്പഴക്കം ഉണ്ടാക്കാനുള്ള നടപടികളിലേക്ക് ജോർജ് ഹള്ള് കടന്നു. ആ പ്രതിമയ്ക്ക് പഴക്കം തോന്നിക്കാൻ വേണ്ടി മണലും വെള്ളം കൂടി കലർത്തിയിട്ട് സ്പോഞ്ച് ഉപയോഗിച്ച് ആ പ്രതിമയെ ഒന്ന് തുടച്ചെടുത്തു. വെള്ളത്തിൽ കുതിർന്ന മണല് ആ സ്പോഞ്ചിൽ ആ പ്രതിമയ്ക്ക് പുറത്തിട്ട് ഉരയ്ക്കുമ്പോൾ ലേശം ഒരു പഴക്കം ആ പ്രതിമയ്ക്ക് വന്നു തുടങ്ങി. ആ പ്രതിമയ്ക്ക് അങ്ങനെ അനവധി തവണ സ്പോഞ്ച് ഉപയോഗിച്ച് നനച്ചെടുത്തതിന് ശേഷം അതേ പ്രതിമയെ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി. ആ സൾഫ്യൂരിക് ആസിഡ് കൂടി ആ പ്രതിമയുടെ പുറത്തുകൂടി കയറി ഇറങ്ങിയപ്പോൾ കുറെ കൂടി പഴക്കം ആ പ്രതിമയ്ക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. വീണ്ടും കുറച്ചുകൂടി പഴക്കം തോന്നിക്കാൻ വേണ്ടി നല്ല നീളമുള്ള മുട്ടുപിന്ന് പോലുള്ള ആണികൾ ഉപയോഗിച്ച് ആ പ്രതിമയിൽ പല ഭാഗത്തും ചെറിയ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കി. കാലപ്പഴക്കം കൊണ്ട് ആ പ്രതിമയിൽ ദോരങ്ങൾ ഉണ്ടായതാണെന്ന് കാണുന്ന ഏതൊരാൾക്കും തോന്നണം എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജോർജ് ഹള്ള് ആ പ്രതിമയിൽ അങ്ങോളം ഇങ്ങോളം ദോരങ്ങൾ ഉണ്ടാക്കിയത്. ഈ ശൈലിയിലുള്ള പരിപാടികൾ പലതവണ ആവർത്തിച്ചപ്പോൾ നല്ല പഴക്കമുള്ള ഒരു പ്രതിമയുടെ രൂപത്തിലേക്ക് ആ രൂപം അങ്ങ് മാറി. ആ രൂപത്തെ കണ്ടാൽ പ്രതിമയാണോ മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിലുള്ള ഒരു പഴക്കം ഇപ്പോൾ ആ പ്രതിമയ്ക്ക് വന്നു. ജോർജ് ഹള്ളിന്റെ നഗ്ന രൂപമാണല്ലോ കൊത്തിയെടുത്തിരിക്കുന്നത്. ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്ന ഏതൊരാൾക്കും ഒരു നനുത്ത നിഗൂഢമായ പുഞ്ചിരി ആ മുഖത്ത് കാണാം. ആ ജർമ്മൻ ശില്പി എഡ്വേർഡിന്റെ കരവിരുത് നമ്മളെ ശരിക്കും അതിശയിപ്പിക്കുക തന്നെ ചെയ്യും. അതിമനോഹരമായ ഒരു ശില്പമാണ് എഡ്വേർഡ് കൊത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് ആവശ്യമായ കാലപ്പഴക്കമൊക്കെ നൽകിക്കഴിഞ്ഞപ്പോൾ ആ പ്രതിമയ്ക്ക് 10.25 അടി നീളമുണ്ട്. ഏകദേശം 3 ടണ്ണോളം ഭാരവുമുണ്ട്. 5 ടൺ ഭാരമുണ്ടായിരുന്ന പാറയാണ് 3 ടണ്ണായി ഇപ്പൊ കുറച്ചിരിക്കുന്നത്. ആ പ്രതിമയിൽ അവരുദ്ദേശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു എന്ന് ബോധ്യമായതും ജോർജ് ഹൾ ആ പ്രതിമയെ നെവലിന്റെ കാർഡിഫിലെ ആ പുരയിടത്തിലെത്തിച്ചു. ആ പുരയിടത്തിൽ ഒരു കുഴി കുഴിച്ച് ആ പ്രതിമ അവർ കുഴിച്ചിടുമ്പോഴേക്കും 1868 നവംബറായി. വലിയ ആഴത്തിലൊന്നുമല്ല കുഴിയെടുത്തത്. ഏകദേശം 3 അടി താഴ്ചയിൽ കുഴിയെടുത്ത ജോർജ് ഹള്ളും നെവിലും ചേർന്ന് ആ പ്രതിമയെ ആ പുരയിടത്തിൽ പതുക്കെ അങ്ങനെ അടക്കം പോലെ കിടത്തി. മണ്ണിട്ട് മൂടി. അവിടെ അങ്ങനെ ഒരു പ്രവൃത്തി നടന്ന സൂചന ഒന്നും ആർക്കും കിട്ടാത്ത ശരിയിൽ ആവശ്യമായ പശ്ചാത്തലം ഒരുക്കിയതിനു ശേഷം അവരങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു വർഷം ആകാറായപ്പോൾ അവിടെ മുഴുവൻ പുല്ല് വളർന്ന് ഒരു സാധാരണ കൃഷിഭൂമിയായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ കൃഷിഭൂമിയായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് 1869 ആ ഒക്ടോബറിൽ അവിടെ കുഴിക്കാൻ ജോർജ് ഹൾ നെവിലിനോട് ആവശ്യപ്പെട്ടത്. നെവിൽ കിണർ കുഴിക്കാൻ എന്ന വ്യാജേന ആ പുരയിടത്തിൽ പല സ്ഥലത്തും നോക്കിയതിന് ശേഷം എക്സാക്ട് ആ കുഴി കുഴിച്ചിട്ട സ്ഥലത്ത് തന്നെ ആ ജോലിക്കാരെയും കൊണ്ടുവന്ന് കുഴി കുഴിക്കുകയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് ശരിക്കും ജനത്തിന് ആ ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വിശ്വാസം തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണെന്ന് ജോർജ് ഹൾ കോടതി പറഞ്ഞപ്പോൾ ശരിക്കും ഈ കഥ കേട്ടു നിന്ന ജഡ്ജിമാരും വക്കീലന്മാരും എന്ന് വേണ്ട സകലരും അമ്പരന്ന് ജോർജ് ഹളിനെ നോക്കി പോവുകയാണ്. ജോർജ് ഹളിന് ആ പ്രതിമ ഉണ്ടാക്കാനായി അന്ന് ചെലവായത് $2,600. അന്നത്തെ $2,600 ഇന്ന് ഏകദേശം $50,000 വിലയുണ്ട് എന്ന് പറയുമ്പോൾ 40 ലക്ഷം രൂപ. പക്ഷെ ആ $2,500 മുടക്കി ജോർജ് ഹൾ ഉണ്ടാക്കിയ പ്രതിമയെ ജോർജ് ഹള്ളും നെവിലും കൂടി വിറ്റത് $23,000 എന്ന് പറയുമ്പോൾ അന്നേ അവർ 10 മടങ്ങ് വിലയ്ക്കാണ് അത് വിറ്റത്. ഇപ്പോഴത്തെ വിലയിൽ ഏകദേശം 5 ലക്ഷം ഡോളറിന് വിറ്റു എന്ന് പറയാം. ആ പ്രതിമ പ്രദർശനത്തിന് വെച്ചപ്പോ ആ പ്രതിമ കാണാനായി നെവിലിന്റെ ആ വസതിയിലേക്കും കൃഷിഭൂമിയിലേക്കും ആളുകളെ ഇരച്ചെത്തിയപ്പോ അവരെ നിന്ന് 50 സെന്റ് വെച്ച് ഈടാക്കിയ തുക തന്നെ വളരെ ഹ്യൂജ് എമൗണ്ടാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ കാർഡിഫിലെ മുഴുവൻ കച്ചവടക്കാർക്കും അതുവഴി പ്രയോജനമുണ്ടായി. കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും കേസ് ഒരു പ്രത്യേക വഴിത്തിരിവിലെത്തുകയാണ്. ബർണം എന്ന വ്യക്തിക്കെതിരെ ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് കൊടുത്തിരിക്കുന്ന കേസ് അവരുടെ പ്രതിമയ്ക്ക് ഒരു വ്യാജ പ്രതിമ ബർണം ഉണ്ടാക്കിയെന്നാണ്. പക്ഷേ ഇപ്പൊ ഇതാ തെളിയുന്നു, ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന്റെ പ്രതിമ പോലും വ്യാജമാണെന്നാണ്. വ്യാജ പ്രതിമയെ നോക്കി മറ്റൊരു വ്യാജ പ്രതിമ ഉണ്ടാക്കിയാൽ അതെങ്ങനെ കുറ്റമാകും എന്ന ഒരു വിചിത്രമായ ചോദ്യം സ്വാഭാവികമായും ആ നിമിഷത്തിൽ കോടതിയിൽ ഉന്നയിക്കപ്പെട്ടു. ആ ചോദ്യത്തിൽ കാമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ ജഡ്ജിമാർ അടിപൊളി ഒരു വിധി നടത്തി. ഒരു ഫേക്ക് പ്രതിമ ഉണ്ടാക്കിയാൽ അതൊരിക്കലും ഒരു തെറ്റാകില്ല എന്ന വിചിത്രമായ വിധിയാണ് കോടതി ആ സമയത്ത് നടത്തിയത്. അതിനടിസ്ഥാനത്തിൽ ഭരണത്തിനെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ ഈ പ്രതിമ പിന്നെയും മുന്നോട്ട് നീങ്ങുകയാണ്. ആ പ്രതിമ 1907 വീണ്ടും പ്രദർശനത്തിന് രംഗത്തെത്തി. അതിനുശേഷം ആ പ്രതിമയെ നമ്മൾ കാണുന്നത് 1948. ഇപ്പോഴും ആ പ്രതിമയുണ്ട്. ന്യൂയോർക്കിലെ ഫാർമേഴ്സ് മ്യൂസിയത്തിലാണ് ആ പ്രതിമയുള്ളത്. ശരിക്കും നമ്മളെ ആകർഷിക്കുന്ന ഭക്തിയുടെ വിഹാര കേന്ദ്രങ്ങളായ ഐതിഹ്യങ്ങൾ പറയുന്ന പല കാര്യങ്ങളും പൊളുവാണെന്ന് ലോകത്തെ ധരിപ്പിക്കാനായി ഒരു മനുഷ്യൻ മുന്നോട്ട് വന്നപ്പോൾ ഉണ്ടായ അതീവ രസകരമായ ഒരു പ്രതിമ ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് ഇപ്പൊ പറഞ്ഞത്. 1902 ജോർജ് ഹൾ മരിക്കുന്ന സമയത്തും ജോർജ് ഹള്ളിന് ശരിക്കും അഭിമാനമുണ്ടായിരുന്നു. മതത്തിന്റെ പേരിൽ ആളുകളെ കബളിപ്പിക്കുന്ന ആളുകളെ താൻ നന്നായി കബളിപ്പിച്ചു എന്ന് ജോർജ് ഹൾ എപ്പോഴും പറയുമായിരുന്നു. ജോർജ് ഹള്ളിന്റെ ഈ ലൈഫ് എക്സ്പീരിയൻസിനെ ആസ്പദമാക്കിക്കൊണ്ട് അനവധി ആളുകൾ ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മനഃപൂർവ്വം ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി, അവരുടെ ഭക്തിയെ ഒന്ന് കളിയാക്കാൻ വേണ്ടി ഇതുപോലുള്ള പല സംവിധാനങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിമ രൂപത്തിലും പല രൂപത്തിലും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഗണപതി വിഗ്രഹത്തിൽ നിന്ന് പാലൊഴുകി വരുന്ന കഥ, ശിവലിംഗത്തിൽ നിന്ന് പാലൊഴുകി വരുന്ന കഥ, സായിബാബയുടെ ചിത്രത്തിൽ നിന്ന് ഭസ്മം ഇറ്റുവീഴുന്ന കഥ. അങ്ങനെയുള്ള കഥകളൊക്കെ ഇവിടെ ഈ ഭാരതത്തിൽ ഉണ്ടാകുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ രസകരമായ വേറെയും കാര്യങ്ങൾ കാണാറുണ്ട്.
ബുദ്ധപ്രതിമയിൽ നിന്ന് രക്തം ഒലിച്ചു എന്ന കഥ, ക്രിസ്തുവിനെ അനുസ്മരിപ്പിക്കുന്ന രൂപങ്ങൾ പള്ളികളുണ്ടാവുമല്ലോ, ആ ക്രിസ്തുദേവന്റെ പ്രതിമയിൽ നിന്ന് രക്തം ഇറ്റിറ്റ് വീഴുന്ന കഥ സകലതും തട്ടിപ്പും പറ്റിപ്പും ആണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ഇതുപോലുള്ള ജോർജ് ഹള്ളുമാർ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഈ തട്ടിപ്പുകാരുടെ ഈ ചെയ്തികൾ ആളുകളുടെ ശ്രദ്ധയിൽ ഒന്ന് പതിയത്തുള്ളൂ. അത് ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ഒരു കാര്യമുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി ബ്ലാക്ക് മാജിക്കിനെ അംഗീകരിക്കുകയും അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ദുർമന്ത്രവാദത്തിന്റെ പുറകെ പോകുന്ന ആളുകളും അതിന്റെ ഫലമായി കൊല്ലപ്പെടുന്ന ആളുകളും കൂടിക്കൂടി വരികയാണ്. ശരിക്കും അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് കഥകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വർണ്ണ ഇരട്ടിപ്പിക്കുന്ന ജിന്നിന്റെ കഥയും അതുപോലെ ഒരു നരബലിയുടെ കഥയൊക്കെ, വേറെയും അനവധി അനവധി കഥകൾ ഇപ്പോ ഇതാ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തുമായി ബ്ലാക്ക് മാജിക്കിനെയും ദുർമന്ത്രവാദത്തെയും ആരാധിക്കുന്ന, വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുമ്പോൾ ജോർജ് ഹള്ളുമാർ രംഗത്ത് വരേണ്ട സമയം അതിക്രമിച്ചു എന്ന് പറയാതെ വയ്യ. ഈ സംഭവകഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.